എസ്.എസ്.കെ തൃശൂർ മുല്ലശ്ശേരി ബി.ആർ.സി വഴി കാക്കശ്ശേരി ഗവൺമെന്റ് എൽ.പി. സ്കൂളിന് അനുവദിച്ച 20 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ കാക്കശ്ശേരി ഭട്ടതിരി സ്മാരക മന്ദിരമെന്ന് നാമകരണം ചെയ്ത കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മുരളി പെരുനെല്ലി എം.എൽ.എ നിർവഹിച്ചു.
സർക്കാരിന്റെ മനസ്സ് അതല്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കുഞ്ഞു പിഞ്ചു കുട്ടികളെ പഠിക്കുന്നത്, അവർ ഏറ്റവും ഉയർന്ന ഇതിലേക്ക് എത്തണം. അതിനാവശ്യമായ സംവിധാനമാണ് സർക്കാർ ഒരുക്കി കൊടുക്കുന്നത്. അതിനെല്ലാം ഭൗതിക പശ്ചാത്തല സൗകര്യങ്ങളും കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിലവിൽ വന്നു കഴിഞ്ഞു. പ്രാഥമിക എൽ.പി. സ്കൂൾ മുതൽ ഹയർ സെക്കൻഡറി സ്കൂൾ വരെ, അതുപോലെ ഉയർന്ന വിദ്യാഭ്യാസ മേഖലയിലും ഇതൊക്കെ നല്ലപോലെ നടന്നു വരികയാണ്. വലിയ ഇന്ത്യയിൽ തന്നെ കേരളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷം.
എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷത വഹിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ മുഖ്യാതിഥിയായിരുന്നു. എസ്.എസ്.കെ തൃശൂർ DPC doctor N.J. Binoy പദ്ധതി വിശദീകരണം നടത്തി. Block member Cherupushpam Johnny, PTA president Rashmi, PTA അംഗം പി.ജി. സുബിദാസ്, ഹെഡ്മാസ്റ്റർ കെ സജീന്ദ്രമോഹൻ, പ്രിൻസി തോമസ് എന്നിവർ സംസാരിച്ചു.